ഗാലക്സി Z Flip 7 ഫോൾഡിൽ നിന്ന് വ്യത്യസ്തമായി ഗാലക്സി Z flip 7-ൽ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ഇല്ല. പകരം ഇത് ഒരു പുതിയ ഇൻഹൌസ് എക്സിനോസ് 2500 ചിപ്സെറ്റ് ഉപയോഗിക്കുന്നു. മുൻ മോഡലുകൾ സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റുകൾ ഉപയോഗിച്ചതിനാൽ ഇത് ഫ്ലിപ്പ് ലൈനപ്പിന് ഒരു പ്രധാന മാറ്റവും അടയാളപ്പെടുത്തുന്നു. 25 watt wired charging, fast wireless charging, wireless power share എന്നിവയുള്ള 4300 mAh ബാറ്ററിയാണ് ഫോൾഡബിളിൽ ഉള്ളത്. ഗാലക്സി Z flip 6-ന്റെ 4000 mAh-ൽ നിന്ന് ബാറ്ററി അല്പം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആൻഡ്രോയിഡ് 16-നൊപ്പം വൺ UI 8-ഉം ഗാലക്സി Z flip 7 പ്രവർത്തിപ്പിക്കും. ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ 60 മുതൽ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള 4.1 ഇഞ്ച് സൂപ്പർ അമോലെഡ് കവർ ഡിസ്പ്ലേയാണുള്ളത്. മുൻ മോഡലിന് 3.4 ഇഞ്ച് സ്ക്രീൻ ഉള്ളതിനാൽ വലിയ കവർ ഡിസ്പ്ലേ വാഗ്ദാനം ചെയ്യുന്ന പ്രവണത Samsung ഒടുവിൽ കൈവരിച്ചു. ഇത് മടക്കിവെക്കുമ്പോൾ 120 ഹെർട്സ് അഡാപ്റ്റീവ് റിഫ്രഷ് റേറ്റുള്ള ഉയരമുള്ള 6.9 inch Full HD+ dynamic AMOLED 2X primary display ലഭിക്കും. ഫ്ലിപ്പ് 6-ന് 6.7 ഇഞ്ച് സ്ക്രീൻ ഉള്ളതിനാൽ Samsung ഇവിടെയും ഡിസ്പ്ലേ വലുപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10 MP selfie camera, 123 degree field view ഉള്ള 12 MP ultra wide camera, OIS ഉള്ള 50 MP wide angle camera എന്നിവയുള്ള ഗാലക്സി Z flip 7-ൽ ഇത് ഒരു ട്രിപ്പിൾ ക്യാമറ സജ്ജീകരണമാണ്.